നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യൂറോപ്യൻ യൂണിയൻ റീസെറ്റ് ഡീൽ ബ്രിട്ടനെ ലോകവേദിയിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നറിയിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഇന്നലെ ലണ്ടനിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ യു കെ ഉച്ചകോടിക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇത് തങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ വിപണിയിലേക്ക് അഭൂതപൂർവമായ പ്രവേശനം നൽകുന്നുവെന്നും രാജ്യത്തെ മറ്റേതൊരു രാജ്യത്തെക്കാളും മികച്ചതാക്കുമെന്നും എല്ലാം തങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നമ്മുടെ അതുല്യമായ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുന്ന ചരിത്ര നിമിഷമെന്നാണ് European Commission President von der Leyen കരാറിനെ വിശേഷിപ്പിച്ചത്. അതേസമയം കരാർ യു കെയെ ബ്രസൽസിൽ നിന്ന് ഒരു റൂൾ ടേക്കറാക്കുമെന്ന് വലതുപക്ഷ പാർട്ടികൾ ആരോപിച്ചു. ബ്രെക്സിറ്റിൽ തകർന്നു പോയ ബന്ധം വിളക്കിച്ചേർത്ത ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും. ഇന്നലെ ലണ്ടനിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആതിഥേയത്വം വഹിച്ച ഉച്ചകോടിയിൽ വിവിധ മേഖലകളിൽ സഹകരണത്തിനുള്ള കരാറുകളിൽ ധാരണയായി. ഭക്ഷ്യകയറ്റുമതിയിലെ പരിശോധനകൾ നീക്കം ചെയ്യുക, യൂറോപ്യൻ എയർപോർട്ടുകളിലെ പാസ്പോർട്ട് ക്യൂകൾ അവസാനിപ്പിക്കുക ഉൾപ്പെടെ ഡീൽ ഉപയോഗിച്ച് യൂറോപ്യൻ ഇ ഗേറ്റുകൾ ഉപയോഗിച്ച് ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്ന വ്യക്തമായ നേട്ടങ്ങൾ ഏറെയെന്ന് പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. ഭക്ഷ്യകയറ്റുമതിയിലെ പരിശോധനകൾ നീക്കം ചെയ്യുന്നതിലൂടെ യു കെ സമ്പദ് വ്യവസ്ഥയിൽ ഒൻപത് ബില്യൺ പൗണ്ട് വർധനവ് നൽകുകയും ഭക്ഷ്യവില കുറയുകയും ചെയ്യും. കൂടാതെ ഫിഷിംഗ്, പ്രതിരോധ സഹകരണം, യൂത്ത് മൊബിലിറ്റി പ്രോഗ്രാം എന്നീ വിഷയങ്ങളിലെല്ലാം ഇരു കൂട്ടരും തമ്മിൽ ധാരണയായി. യു കെ ഇപ്പോൾ വ്യാപാരത്തിൽ ഏറ്റവും മികച്ച രാജ്യമെന്ന് അഭിപ്രായപ്പെട്ട ചാൻസലർ റേച്ചൽ റീവ്സ് ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തെക്കാളും വ്യാപാരത്തിൽ യു കെ ഇപ്പോൾ മികച്ച സ്ഥാനത്താണെന്നും U S, India, European Union എന്നീ രാജ്യങ്ങളുമായി അടുത്തിടെ നടന്ന മൂന്ന് വ്യാപാര കരാറുകളുടെ ഫലമായി ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ച നവീകരിക്കപ്പെടുമെന്നും ചാൻസലർ അവകാശപ്പെട്ടു. യൂറോപ്യൻ യൂണിയനുമായുള്ള പുതിയ കരാറിൽ കൂടുതൽ മുന്നോട്ടു പോകുവാൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും റേച്ചൽ റീവ്സ് പറഞ്ഞു. സൗദി അറേബ്യയും ഖത്തറും ഉൾപ്പെടെയുള്ള ഗൾഫിലെ രാജ്യങ്ങളുമായുള്ള വ്യാപാര ഉടമ്പടിയാണ് അടുത്ത കരാറെന്നും അവർ ബി ബി സിയോട് പറഞ്ഞു. അതേസമയം യു കെ ചൈനയുമായി വ്യാപാര ചർച്ചകൾ നടത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. ഗാസയിൽ സൈനിക പ്രവർത്തനങ്ങൾ തുടർന്നാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി യു കെ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഫ്രഞ്ച്, കനേഡിയൻ നേതാക്കൾക്കൊപ്പം ചേർന്ന് ഇസ്രായേൽ ഗവൺമെന്റിന്റെ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തുവാനും ഗാസയിലേക്ക് മാനുഷിക സഹായം ഉടൻ അനുവദിക്കുവാനും ആവശ്യപ്പെട്ടു. അതേസമയം ഗാസ യുദ്ധത്തിൽ മൂന്ന് നേതാക്കളും കൂടി ഹമാസിന് വലിയൊരു സമ്മാനം വാഗ്ദാനം ചെയ്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. മാർച്ച് രണ്ട് മുതൽ ഗാസയിലേക്ക് ഭക്ഷണമോ ഇന്ധനമോ മരുന്നോ ഒന്നും അനുവദിച്ചിരുന്നില്ല. ഈ സാഹചര്യം പലസ്തീൻ ജനതയെ വിനാശകരമായ ജീവിതത്തിലേക്കാണ് നയിക്കുന്നതെന്ന് യു എൻ മുൻപ് വിശേഷിപ്പിച്ചിരുന്നു.
പോസ്റ്റ് ഓഫീസ് ഡാറ്റ ലംഘനത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം ഉടൻ ലഭിക്കും. വെബ്സൈറ്റിൽ നിന്ന് പേരും വിലാസവും ചോർന്ന നടപടിയിലാണ് നൂറുകണക്കിന് മുൻ സബ് പോസ്റ്റ് മാസ്റ്റർമാർക്ക് നഷ്ടപരിഹാരം നൽകാൻ തപാൽ ഓഫീസ് സമ്മതം നൽകുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഹൊറൈസൺ I T അഴിമതിയുടെ ഭാഗമായി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പേരുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഡേറ്റ ചോർച്ച ഉണ്ടായതെന്ന വിവരം പുറത്തുവരുന്നത്. കൂടുതൽ ക്ലെയിം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉയർന്ന തുകയ്ക്കുള്ള സാധ്യതയുള്ള അയ്യായിരം പൗണ്ട് വരെയുള്ള വ്യക്തിഗത പേ ഔട്ടുകൾ കമ്പനി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. നീക്കത്തെ സ്വാഗതം ചെയ്തെങ്കിലും ഈ തെറ്റ് തിരുത്തുവാൻ വളരെയധികം സമയമെടുത്തു എന്ന് മുൻ സബ് പോസ്റ്റ് മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. ഓസ്ട്രേലിയയിലുടനീളം അതിവേഗം ഓടിയതിന്റെ ലോക റെക്കോർഡ് ബ്രിട്ടീഷുകാരൻ വീണ്ടും തകർത്തു. മുപ്പത്തൊന്നുകാരനായ വില്യം ഗുഡ്ഗെ ഏപ്രിൽ പതിനഞ്ചിന് പെർത്തിലെ കൊറെസ്ലോ ബീച്ചിൽ നിന്നാണ് ഓട്ടം ആരംഭിച്ചത്. മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഓട്ടം അവസാനിപ്പിച്ചത് തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് ഓസ്ട്രേലിയയിലെ ഐക്കണിക് ബോണ്ടി ബീച്ചിൽ. മുപ്പത്തിയൊൻപത് ദിവസം കൊണ്ട് മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ തികച്ച മുൻ ലോക റെക്കോർഡിനേക്കാൾ നാല് ദിവസം മുൻപായാണ് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചത്. ഇംഗ്ലണ്ടിലെ ബെഡ്ഫോർഡ് ഷെയറിൽ നിന്നുള്ള ഗുഡ്ഗെ എല്ലാ ദിവസവും രണ്ടര മാരത്തോണുകൾക്ക് തുല്യമായ ഏകദേശം നൂറ് കിലോമീറ്റർ ഓടിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അമ്മ അമാൻഡ ക്യാൻസർ ബാധിച്ച് മരിച്ചതിനു ശേഷമാണ് അദ്ദേഹം മാരത്തോണുകൾ ഓടാൻ തുടങ്ങിയത്. U K, U S, Australia എന്നിവിടങ്ങളിലെ ക്യാൻസർ ചാരിറ്റികൾക്കായി പണം സ്വരൂപിക്കുകയാണ് ഈ യാത്രയിലൂടെ അദ്ദേഹം ലക്ഷ്യമിടുന്നത്. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാർക്കെതിരെ വൻ വിജയം കരസ്ഥമാക്കി ബ്രൈറ്റൺ. ലീഗിൽ ഇന്നലെ ഫാൽമർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബ്രൈറ്റൺ ലിവർപൂളിനെ തോൽപ്പിച്ചത്. വിജയത്തോടെ യൂറോപ്പ കോൺഫറൻസ് ലീഗ് യോഗ്യത ഉറപ്പാക്കാൻ ബ്രൈറ്റനെ സാധിച്ചു. പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്തുള്ള ബ്രൈറ്റൺ ഇപ്പോൾ ഒൻപതാം സ്ഥാനത്തുള്ള ബ്രന്റ്ഫോർഡിനേക്കാൾ മൂന്ന് പോയിന്റ് വ്യത്യാസത്തിലാണുള്ളത്. Yasin Ayari, Kaoru Mitoma, Jack Kishan Hinshelwood എന്നിവരാണ് ബ്രൈറ്റനു വേണ്ടി ഗോളുകൾ നേടിയത്. പ്രീമിയർ ലീഗിൽ ഇന്ന് Crystal Palace Wolves, Manchester City Bournemouth മത്സരങ്ങൾ നടക്കും. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ എട്ടാമത് രൂപത ബൈബിൾ കലോത്സവം ഈ വർഷം നവംബർ പതിനഞ്ചിന് സ്കന്തോപ്പിൽ നടക്കും. കലോത്സവത്തിന്റെ പുതുക്കിയ നിയമാവലി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പ്രകാശനം ചെയ്തു. Proto Syncellus Reverend Doctor Antony Chundalikkattu, Chancellor Reverend Doctor Mathew Pinakkatt, commission chairman Reverend Father George Ettuparayil എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എറണാകുളം തിരുവാങ്കുളത്ത് മൂന്ന് വയസ്സുകാരി കല്യാണിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വ്യക്തത തേടി പോലീസ്. കുട്ടിയെ അമ്മ സന്ധ്യ എന്തിന് കൊലപ്പെടുത്തിയെന്ന കാര്യത്തിൽ വ്യക്തത ലഭിച്ചിട്ടില്ല. ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത തേടി പോലീസ് അമ്മ സന്ധ്യയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവർക്കെതിരെ ചെമ്മനങ്ങാട് പോലീസ് കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. സന്ധ്യയുടെ അറസ്റ്റ് പോലീസ് ഉടൻ രേഖപ്പെടുത്തും.
കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ ബി ജെ പി മന്ത്രി നടത്തിയ വർഗീയ പരാമർശം അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ച് മധ്യപ്രദേശ് സർക്കാർ. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി കുൻവർ വിജയ് ഷാക്കെതിരെ അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചത്. I G, D I G, S P എന്നിവർ അടങ്ങുന്ന സംഘമാണ് അന്വേഷിക്കുക. ഇക്കാര്യം ഡി ജി പി ഇന്ന് സുപ്രീം കോടതിയെ അറിയിക്കും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കേക്ക് മുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിമാർക്ക് കേക്കിന്റെ മധുരം അദ്ദേഹം പങ്കുവച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് പുറമെ മന്ത്രിമാരായ K Rajan, P Rajeev, K Krishnankutty, Roshy Augustine, Kadannappally Ramachandran, K B Ganesh Kumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിക്ക് ശേഷം ഇവിടെ തന്നെ മന്ത്രിസഭാ യോഗവും ചേർന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.